വല്ലാർപാടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 125-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു. ചടങ്ങ് കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ബസന്ത് ബാലാജി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ കാലഘട്ടം, അതായത് 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ സ്കൂൾ ജീവിതം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മളുണ്ടാക്കുന്ന സൗഹൃദം, അത് വളരെ ദൃഢമായിട്ടുള്ളൊരു സൗഹൃദമായിരിക്കും. അത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കില്ല. വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷേ ഇത് കോളേജിൽ കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ച് കഴിയുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന സൗഹൃദം എന്ന് പറയുന്നത് പണ്ട് ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന സൗഹൃദമായിരിക്കും. മാത്രമല്ല, നമ്മുടെ അധ്യാപകർ എന്ന് പറയുന്നത് നമുക്ക് വിദ്യ പകർന്നു തരുന്ന ഒരു ആൾ മാത്രമായിട്ട് ചുരുങ്ങരുത്. മാതാ, പിതാ, ഗുരു, ദൈവം എന്നാണ് പറയുന്നത്. അതുപോലെ ഗുരുവാണ്, എന്നാൽ അധ്യാപകരും ഒരു സുഹൃത്തും കൂടിയാണ്. സുഹൃത്തെന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഉള്ളിലുള്ള ഏതൊരു വിഷമവും തുറന്ന് സംസാരിക്കാനും അവരുടെ അനുഗ്രഹവും ആശീർവാദവും അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു സുഹൃത്തായിട്ടാണ് നമ്മൾ അധ്യാപകരെ കാണുന്നത്. 100% നിങ്ങൾ വിജയം ഉണ്ടാവും. അത് ഞാൻ പ്രാവർത്തികമാക്കിയ ഒരു കാര്യമാണ്. അതിന്റെ ഒരു മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. വളരെ ഹൈ എയിംസ് ഉണ്ടായിരിക്കണം നിങ്ങൾക്ക്. ഞാൻ ഇന്ന ലക്ഷ്യം കൈവെത്തും എന്ന് ഒരു വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങളുടെ ആ ലക്ഷ്യത്തിൽ എത്തിക്കാനുള്ള ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇതിന്റെ കൂടെ നിങ്ങളുടെ പ്രയത്നവും വേണം.
സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ആന്റണി വാലുങ്കൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ ജിബു ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ കെ സി ജോജോ, അധ്യാപികമാരായ K A Philomena, Shiny Joseph, clerk P V job എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. DP world CSO Thomas John, Mulavukad panchayat president V S Akbar, Ernakulam ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് എൽസി ജോർജ്, മുളവുകാട് പഞ്ചായത്ത് vice president rose Martin, block panchayat member M R മധു, വികസനകാര്യ standing committee chairman P R John, principal Bilfy Sebastian, PTA president Joseph Sabi, Bindu Joseph, Lucy Sonia Alex, general convener V P Francis എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.